P S C സഹചാരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ S C R T text ബുക്കുകൾ ചില ക്ലാസ്സുകൾക്ക് മാറിയിട്ടുണ്ട്. ഏതൊക്കെ ക്ലാസ്സുകൾ? ക്ലാസ് അഞ്ച്, ഏഴ്, ഒമ്പത്. അപ്പോൾ ആ പുതിയ S C R T text ബുക്കിലെ പ്രധാനപ്പെട്ട ടേബിളുകൾ, പ്രധാന പോയിൻറ്റ്സ്, അല്ലെങ്കിൽ ചിത്രങ്ങൾ, അല്ലെങ്കിൽ പ്രധാന ബോക്സുകൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ സോഷ്യൽ സയൻസിലെ ഭാഗം ഒന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ തുടങ്ങുന്നത്. അപ്പം കൊയ്ത്തിന് ശേഷം രണ്ടാം വിള ഇറക്കുന്നതിനായി ഉഴുതുമറിച്ച വയലിലാണ് കാളപൂട്ട് മത്സരങ്ങൾ നടക്കാറുള്ളത്. ഇതിലൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിൽ രണ്ടാം വിള എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ചിലപ്പോൾ അത് ഒന്നാം വിളയാക്കിയിട്ടൊക്കെ പി എസ് സി തരും. അപ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആയി പോകരുത്. രണ്ടാം വിള ഇറക്കുന്നതിനായി ഉഴുതുമറിച്ച വയലിലാണ് കാളപൂട്ട് മത്സരങ്ങൾ നടക്കാറുള്ളത്. അടുത്തത് ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറിനാണ് എന്നുള്ളൊരു പോയിൻ്റാണ് ഈ ഒരു ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അടുത്തത് ധാന്യപ്പുര. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് അതാണ്. സിന്ധു നദി നദീതട സംസ്കാരത്തിൻ്റെ മറ്റൊരു പേരാണ് ഹാരപ്പൻ സംസ്കാരം എന്നുള്ളതാണ് ഇവിടെ ഓർത്തിരിക്കേണ്ടത്. ഇവിടുത്തെ ഏറ്റവും പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ധാന്യപ്പുര. അപ്പോൾ ധാന്യപ്പുര ഉള്ളത് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്നുള്ളത് ഓർത്തിരിക്കണം. അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരുന്നു എന്ന് ഓർത്തിരിക്കണം. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകൾ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. അപ്പോൾ പ്രധാന പോയിന്റ് സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ പ്രധാന മറ്റൊരു പേരാണ് ഹാരപ്പൻ സംസ്കാരം. ഇവിടുത്തെ പ്രധാന സവിശേഷത ധാന്യപ്പുരയാണ്. അത് ഇഷ്ടിക കൊണ്ടാണ് ഉണ്ടാക്കിയത്. അടുത്തത് കൈമാറ്റ സമ്പ്രദായം. നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. അതായത് ഇപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് സാധനം വാങ്ങുന്നതിന് പകരം ആദ്യം സാധനങ്ങൾ കൊടുത്തിട്ട് വേറെ സാധനങ്ങൾ വാങ്ങുക. അതായത് ചക്ക കൊടുത്തിട്ട് മാങ്ങ വാങ്ങുക എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അതിന് വേറൊരു സാധനം കൊടുക്കുക, നമുക്ക് നമുക്ക് ആവശ്യമുള്ള വേറൊരു സാധനം ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുക. അതാണ് ബാർട്ടർ സമ്പ്രദായം. ഇന്ത്യയിൽ നിന്നും മറ്റു ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ടത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. ഇവയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഈ അവസാന വരിയാണ് ഓർത്തിരിക്കേണ്ടത്, കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകായിരുന്നു. അതായത് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളകാണ്. ആ ഒരു ചോദ്യമാണ് വരാൻ സാധ്യതയുള്ളത്. അടുത്തത് ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡ ഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചെലവിൻ്റെ അറുപത് ഇരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയിരുന്നതായി ചരിത്രരേഖകളിൽ പറയുന്നു. ഇവിടെ ഓർത്തിരിക്കേണ്ടത് വാസ്കോഡ ഗാമേൻ്റെ യാത്രാ ചെലവ്, ഇങ്ങോട്ട് വരുന്ന ഇന്ത്യയിലേക്ക് വരുന്നതിനും തിരിച്ചു പോകുന്നതിനും അങ്ങനെ ആകെ ഒരു യാത്രാ ചെലവ് ഉണ്ടാവില്ലേ, ആ ചെലവ് ആയതിൻ്റെ അറുപത് ഇരട്ടി വിലയുള്ള ചരക്കായിട്ടാണ് തിരിച്ചു പോയത്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കണം. അറുപതാണോ അറുന്നൂറാണോ ആറ് ഇരട്ടിയാണോ, അങ്ങനെ അതൊരു പോയിന്റ് നമ്മൾ കൺഫ്യൂഷൻ ആവരുത്. അറുപത് ഇരട്ടി. ഇനി അടുത്തത് പേരക്കയുടെ ജന്മദേശം ചോദിക്കാം, അത് മെക്സിക്കോയാണ്. പിന്നെ ഉഷ്ണമേഖലയിലെ മേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഫലം ഏതാണെന്ന് ചോദിച്ചാൽ അത് പേരക്കയാണ്. പിന്നെ ഇന്ത്യയിലേക്ക് ഈ പേരക്ക കൊണ്ടുവന്നത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പോർച്ചുഗീസുകാരാണ്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറ്റാമിൻ എ, ബി, സി.
അടുത്തത് മിശ്രഭോജനമായിട്ട് ബന്ധപ്പെട്ട ഒരു ബോക്സാണ്. ആയിരത്തി തൊള്ളായിരത്തി മെയ് ഇരുപത്തൊമ്പതിനാണ്, ആ ഒരു ഡേറ്റ് ഓർത്തിരിക്കണം. വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ, സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം നടത്തിയത്. എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. ഓക്കെ, അപ്പം ഇവിടെ പ്രധാനപ്പെട്ട പോയിന്റ് ഒന്ന് ആ ഡേറ്റാണ്, വർഷം അറ്റ്ലീസ്റ്റ് വർഷമെങ്കിലും ഓർത്തിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. പിന്നെ സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം നടത്തിയത്. എറണാകുളം ജില്ലയിലെ ജില്ലയിലെ ചെറായി എന്ന സ്ഥലത്താണ് നടത്തിയത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെയാണ് ഈ സമരം നടത്തിയത്. മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുത്തതിനാൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടതായി വന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹികമായ അസമത്വത്തെയാണ് ഇത് വെളിവാക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഈ അസമത്വത്തിന് കാരണമായത്. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പത് പ്രധാനപ്പെട്ടതാണ്. പിന്നെ മിശ്രഭോജനം സഹോദരൻ അയ്യപ്പനാണ് നടത്തിയത്. നടത്തിയ സ്ഥലം എറണാകുളത്തിലെ ചെറായി എന്ന സ്ഥലം. അടുത്തത് ബംഗാളിലെ ഭക്ഷ്യക്ഷാമം. അപ്പോൾ ഇതിലും സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് വരാൻ സാധ്യതയുള്ളത്, അത് ഓർത്തിരിക്കണം. ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിലെ ഭക്ഷ്യക്ഷാമത്തിന് കാരണമായി. അപ്പം ഭക്ഷ്യക്ഷാമത്തിന് കാരണം ഒരു കാരണം മനസ്സിലായില്ലേ, സാമ്പത്തിക ചൂഷണം ബ്രിട്ടീഷുകാരെ. തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ആ വർഷം ഓർത്തിരിക്കണം, ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായ വർഷം ഏതാണെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൻ്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിൽ എന്താണ് ഭക്ഷ്യക്ഷാമം ഉണ്ടായതിന് ഒരു കാരണം എന്താണ്? കൊടുങ്കാറ്റാണ്. അതുമൂലം ഉണ്ടായ നെൽകൃഷി നശിച്ചതാണ്. ഈ ക്ഷാമകാലത്ത് ഏകദേശം മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നോക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ബംഗാൾ, കൊടുങ്കാറ്റ്, ഭക്ഷ്യക്ഷാമം, ഇത്രയും പോയിന്റ്സ് ഓർത്തിരിക്കുക. പിന്നെ ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണം. അടുത്തത് ദാരിദ്ര്യത്തിനും പട്ടിണിക്കുമെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തു പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. അപ്പോൾ ഒക്ടോബർ പതിനാറാണ് ലോക ഭക്ഷ്യദിനം, നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ അതിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളതാണ് ആദ്യത്തെ രണ്ട് വരി, അത് ഓർത്തിരിക്കണം. അത് ചിലപ്പം സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഒക്കെ ചോദിക്കാം, അപ്പം അത് ഓർത്തിരിക്കണം. പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ഇനി അടുത്ത വരി നിർബന്ധമായിട്ട് ഓർത്തിരിക്കണം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ അത് കുടുംബശ്രീ മിഷനാണ്. ഓക്കെ, അടുത്തത് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട്. അതിൻ്റെ വർഷം എന്തായാലും പഠിക്കണം, രണ്ടായിരത്തി പതിമൂന്നാണ്. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ഓർത്തിരിക്കണം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്.
ഓക്കെ, ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എൻ അന്താരാഷ്ട്ര വർഷങ്ങൾ ചോദിക്കാറുണ്ട്. ഓരോ വർഷവും ഓരോ എന്താണ് പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ വർഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ടാണ് യു എൻ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യം ഒന്ന് ഓർത്തിരിക്കണം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ആ പോയിന്റ് ഓർത്തിരിക്കണേ, പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകൾ. ഇനി അതിന് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ജോവർ, റാഗി, വരക്, തിന തുടങ്ങിയവ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. പിന്നെ അതിൻ്റെ ഗുണങ്ങളാണ് പറയുന്നത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലീ രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അതിനാൽ പോഷക സമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണം. പിന്നെ താഴെ ഒരു ആറ് എക്സാമ്പിൾ അതിൻ്റെ ചിത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ എക്സാമ്പിൾ ഓർത്തിരിക്കണം. റാഗി, മണിച്ചോളം അല്ലെങ്കിൽ ജോവർ, പിന്നെ ബാർലി, വരക്, ബജ്ര, തിന. അപ്പോൾ അടുത്തത് ഒരു കവിതയാണ്. കവിതേൻ്റെ പേര് പഠിപ്പ് തീർന്നാൽ എന്നാണ്. അത് എഴുതിയത് ആരാന്ന് ചോദിക്കാം. എൻ വി കൃഷ്ണവാര്യരാണ്. പിന്നെ ഈ കവിതയിലെ വരികൾ നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. ഈ വരികൾ തന്നിട്ട് ഇത് ആര് എഴുതിയതാണെന്നും ചോദിക്കാം. അപ്പം അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്തത് വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. ആ ഒരു ഡെഫിനേഷൻ എന്തായാലും പഠിക്കണം. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ചോദിക്കാം. ഇവിടെ കായികമുണ്ട്, ഭൗതികമുണ്ട്. ഓക്കെ, നമ്മുടെ തൊഴിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ശരീരം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നതല്ല, നമ്മളെ ബുദ്ധിയും ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പം അതുകൊണ്ടാണ് കായികമായും ഭൗതികമായ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. ഓക്കെ, ഇനി അടുത്തത് ഈ കൂലിയും ശമ്പളവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാം. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. അത് ഓർത്തിരിക്കണം, മണിക്കൂർ അല്ലെങ്കിൽ ദിവസം. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ, അതായത് മാസക്കണക്കിലാണ് ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. ഓക്കെ, അപ്പോൾ കൂലി മണിക്കൂർ ദിവസത്തിൻ്റെയും ബേസിലാണ്, എന്നാൽ ശമ്പളം ഒരു മാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ഓക്കെ, അടുത്തത് ആസ്തികൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണമാണ്. ആ ഉദാഹരണങ്ങളൊന്ന് ഓർത്തിരിക്കണം. ഇനി അടുത്തത് വിവിധ വരുമാന സ്രോതസ്സുകളും അതിൽ നൽകുന്ന അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനങ്ങളുടെ പേരുകളാണ് പറയുന്നത്. അപ്പോൾ കൃഷിയാണെങ്കിൽ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വരുമാനമായിട്ട് കിട്ടുന്നത് വിളയാണ് അല്ലേ. നെൽകൃഷി ചെയ്താൽ നെല്ല് കിട്ടും, അതാണ് പ്രധാന വരുമാനം എന്ന് പറയാം. എന്നാൽ നെല്ല് വിറ്റിട്ടാണ് പിന്നെ നമുക്ക് പൈസ കിട്ടുക.
അപ്പോൾ കൃഷീൻ്റെ വരുമാനം വിള. അതുപോലെ തൊഴിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന് പറയുന്നത് കൂലി അല്ലെങ്കിൽ ശമ്പളം എന്നാണ്. ബിസിനസ് ലാഭമാണ് ലഭിക്കുന്നത്. ബാങ്കിൽ പണം നിക്ഷേപിച്ചാൽ നമുക്ക് പലിശയാണ് വരുമാനമായിട്ട് കിട്ടുന്നത്. പിന്നെ ആസ്തികൾ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടിടമൊക്കെ അല്ലെങ്കിൽ നമ്മൾ വീടൊക്കെ വാടകയ്ക്ക് കൊടുക്കൂലേ, അപ്പോൾ നമുക്ക് വാടക കിട്ടും. അല്ലെങ്കിൽ സ്ഥലം പാട്ടത്തിന് കൃഷി ചെയ്യാൻ കൊടുക്കും, അപ്പം പാട്ടമായിട്ട് പണം കിട്ടും. അപ്പോൾ ഇതാണ് വാടക പാട്ടം, ആസ്തികളിൽ നിന്ന് കിട്ടുന്നതാണ്. അതുപോലെ ഓഹരി നിക്ഷേപങ്ങളുടെ അകത്ത് നമുക്ക് കിട്ടുന്ന വരുമാനം എന്താണ്? അത് ലാഭവിഹിതമാണ്. അടുത്തത് കാർഷിക തൊഴിലുകൾ, കാർഷികേതര തൊഴിലുകൾ. അപ്പോൾ കാർഷിക തൊഴിലുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലികൾ വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. അപ്പോൾ കാർഷിക തൊഴിൽ പറയുമ്പോൾ വെറുതെ സസ്യങ്ങൾ മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ കന്നുകാലി വളർത്തലും ഉൾപ്പെടുന്നുണ്ട്, മത്സ്യകൃഷിയും ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അതുകൂടി ഓർത്തിരിക്കണം. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു, ആ സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കണം. പിന്നെ അടുത്ത നീലമഷിയിൽ എഴുതിയത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇക്കണോമിക് റിവ്യൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് ശതമാനം പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. ആ ഒരു ശതമാനം ഓർത്തിരിക്കണം. അതുപോലെ ഏത് വർഷമാണെന്നുള്ളത് ഓർത്തിരിക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. കാർഷികേതര തൊഴിലുകൾ. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലിനായി തൊഴിലായി പരിഗണിക്കാം. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധ തരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വ്യവസായങ്ങൾ, സേവനങ്ങൾ, ഇതൊക്കെ എന്താണ്? കാർഷികേതര തൊഴിലുകളാണെന്ന് പറയാം. ഉദാഹരണം പറയുന്നുണ്ട് ഇവർ: വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഈ രണ്ടിൻ്റെയും ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. ഇനി അടുത്തത്, ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വയം തൊഴിലിൻ്റെ ആ ഒരു ഡെഫിനിഷൻ ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തൻ്റെ സംരംഭത്തിൻ്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കുന്നു. അപ്പോൾ ഈ സ്വയം തൊഴിലിനായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രത്യേകതകളാണ് പറയുന്നത്. ഇതെല്ലാ സ്റ്റേറ്റ്മെൻറ്റ്സും നമ്മൾ പഠിക്കണം, കാരണം ഇത് സ്റ്റേറ്റ്മെൻറ്റായിട്ട് തന്നെ ചോദിക്കാം സ്വയം തൊഴിലായിട്ട് ബന്ധപ്പെട്ടുള്ള. സ്വയം തൊഴിൽ വ്യക്തികൾ കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. അത് ഓർത്തിരിക്കണം. ഇപ്പം നമ്മൾ വിചാരിക്കുക ഇവിടെ എന്താണ് അത് കൂടെയുള്ള ആൾക്കാരും ചുറ്റുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കേണ്ടി വരും എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, വരുമാനത്തിന് പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. നിങ്ങളുടെ പ്രദേശത്ത് വ്യക്തികൾ ഒറ്റയ്ക്കോ കൂട്ടായോ നടത്തുന്ന പലചരക്ക് കടകൾ, തുന്നൽ കടകൾ, പലഹാരക്കടകൾ തുടങ്ങിയവ കാണാറില്ലേ? ഇതൊക്കെ സ്വയം തൊഴിൽ സംരംഭത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ആ ഉദാഹരണങ്ങളും പഠിച്ചു വെക്കുക. മുകളിൽ ഇപ്പോൾ നമ്മൾ വായിച്ച എല്ലാ സ്റ്റേറ്റ്മെൻറ്റ്സും നമ്മൾ പഠിച്ചു വെക്കണം.
ഇനി അടുത്തത് സർക്കാർ വിവിധ സർക്കാർ പദ്ധതികളാണ്. മൂന്ന് സർക്കാർ പദ്ധതികൾ പറയുന്നുണ്ട്. അത് സ്വയം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ ഏത് വിഭാഗത്തിലുള്ള ആൾക്കാരും എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നവജീവൻ പദ്ധതി എന്ന് പറയുന്ന സ്വയം തൊഴിൽ പദ്ധതി ആർക്കാണ്? മുതിർന്ന പൗര പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ്. കൈവല്യ എന്ന് പറയുന്ന പദ്ധതിയോ അത് ഭിന്നശേഷിക്കാരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് വേണ്ടിയിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ്. ശരണ്യ എന്ന് പറയുന്ന സ്വയം തൊഴിൽ പദ്ധതി ആർക്കാണ്? അത് വനിതകൾക്ക് വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് ഈ ഒരു കാര്യത്തിൽ നമ്മൾ മൂന്നാമത്തെ വരിയിലേക്ക് നോക്കുക. മരത്തോല്, ബ്രാക്കറ്റിൽ മരവുരി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മലയാളത്തിലൊക്കെ ചിലപ്പം പര്യായമൊക്കെ ആയിട്ട് ചോദിക്കാം. മരവുരി, മരത്തോല് എന്താണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ കൺഫ്യൂഷനായി പോകരുത്. ആ ഒരു കാര്യം എന്താണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത്. ഓക്കെ, അപ്പോൾ മരത്തോൽ എന്ന് പറഞ്ഞാൽ മരവുരിയാണ്. ഇനി അടുത്തത് സിന്ധു നദി തടത്തിലെ വസ്ത്രം. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ശ്രദ്ധിക്കണേ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദീതട സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് എന്നുള്ളത് ഒന്ന് ആലോചിച്ച് ഓർത്ത് വരിക്കണം. പിന്നെ സിന്ധു ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും നിർമ്മിച്ചിരുന്നതായി ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റും പി എസ് സി സ്റ്റേറ്റ്മെൻറ്റായിട്ട് തന്നെ ചോദിക്കാം. സിന്ധു നദി ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങളും ഉപയോഗിച്ചിരുന്നു എന്നുള്ള തെളിവുകളുണ്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരാം. അല്ലെങ്കിൽ അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് ഓർമ്മ വരണം ആ സമയത്ത്. അവിടെ നിന്ന് ലഭിച്ച കുപ്പായമണിഞ്ഞ പ്രതിമകൾ. അപ്പോൾ ഈ കുപ്പായമണിഞ്ഞ പ്രതിമകൾ എവിടെ നിന്നാണ് കിട്ടിയത്? സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്നാണ്. ആ ഒരു പോയിന്റ് ഓർത്തിരിക്കണം. അവിടുത്തെ ജനതയുടെ വസ്ത്രധാരണ രീതിയെ പ്രതിഫലിപ്പിക്കുന്നു. പരുത്തി ഇവിടെ നിന്ന് മറ്റു ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നതായി കരുതുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റും ഓർത്തിരിക്കണം. പരുത്തി സിന്ധു നദീ തടത്തിൽ നിന്നും മറ്റു ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നു. അടുത്തത് പരുത്തി, ചണം, നീലം ചെടി, ഇതിനെ പറ്റിയിട്ടുള്ളതാണ് കുറച്ച് പോയിന്റ്സ് പറയുകയാണ്. പരുത്തി, അതിൻ്റെ ഇംഗ്ലീഷാണ് കോട്ടൺ. ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തിച്ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്യുന്നു. ഇതിനകത്ത് പ്രത്യേകിച്ച് കൂടുതൽ പോയിന്റ്സ് ഒന്നുമില്ല. അടുത്തത് ചണം, ജൂട്ട് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് പേര്. ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ഓക്കെ, അത് ഓർത്തിരിക്കണം. പ്രകൃതിദത്ത നാരാണ് ചണം. ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലൈനാണ്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോകുന്നു പോയിരുന്നു. ഇനി അടുത്തത് നീലം ചെടി, അതിൻ്റെ ഇംഗ്ലീഷ് പേരാണ് ഇൻഡിഗോ. ഓക്കെ, ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ചായം ഉപയോഗിച്ചിരുന്നു. ആ പോയിന്റ് ഓർത്തിരിക്കണം. ഓക്കെ, നിറം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നീലം ചെടി വളർത്തിയത്. പിന്നീട് നിലത്തിൽ പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഓക്കെ, ഇനി ഈ കുറച്ച് സ്ഥലങ്ങൾ പറയുന്നുണ്ട്, അത് നമ്മൾ ഓർത്തിരിക്കണം. നമ്മുടെ നാട്ടിലും നിരവധി കൈത്തറി കേന്ദ്രങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട കൈത്തറി കേന്ദ്രങ്ങളാണ് പറയുന്നത്. ഒന്ന് കണ്ണൂരാണ്, രണ്ട് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരമാണ്, മൂന്ന് തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളിയാണ് എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. ആ ജില്ലയും ആ സ്ഥലത്തിൻ്റെ പേരും ചിലപ്പം ചേരുംപടി ചേർക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ അടുത്തത് സ്പിന്നിങ് ജെന്നി, അതിനെ പറ്റിയിട്ട് കുറച്ച് പോയിന്റ്സ് നോക്കാം. ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. ഓക്കെ, അത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. കൈകൊണ്ടുള്ള നൂലുൽപാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂലുൽപാദനം വേഗത്തിലാക്കി. ഓക്കെ, അപ്പോൾ അവിടെ രണ്ട് പോയിന്റാണ്. അത് കണ്ടുപിടിച്ച ആളെ പേര് ചോദിക്കാം. പിന്നെ സ്പിന്നിങ് ജെന്നിൻ്റെ ഉപയോഗം എന്താണ്? നൂലുൽപാദനത്തിനാണ് സ്പിന്നിങ് ജെന്നി ഉപയോഗിക്കുന്നത്. അടുത്തത് ജനസംഖ്യയിലെ വർധനവ് വസ്ത്രത്തിൻ്റെ ആവശ്യകത വർദ്ധിപ്പിച്ചു. പുതിയ യന്ത്രങ്ങൾ നെയ്ത്തുവിദ്യയുടെ ഭാഗമായി. അവ മനുഷ്യപ്രയത്നം കുറച്ചു. കൈത്തറിയുടെ സ്ഥാനത്ത് യന്ത്രത്തറി വന്നു. ഓക്കെ, അപ്പോൾ കൈത്തറീനെ റീപ്ലേസ് ചെയ്തിട്ടാണ് പുതിയ വന്നത് എന്താണ്? യന്ത്രത്തറി വന്നത്. അപ്പോൾ യന്ത്രത്തറീൻ്റെ ഇംഗ്ലീഷാണ് പവർ ലൂം. എഡ്മണ്ട് കാർട്രൈറ്റ് ആണ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്. അത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. വൈദ്യുതിയുടെയോ മറ്റേതെങ്കിലും ഊർജ്ജ സ്രോതസ്സിൻ്റെയോ സഹായത്താലാണ് യന്ത്രത്തറി പ്രവർത്തിക്കുന്നത്. കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ കൂടുതൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ യന്ത്രത്തറിക്ക് കഴിയും. ഓക്കെ, അപ്പോൾ അവിടെ സ്പിന്നിങ് ജെന്നി ഉപയോഗിക്കുന്നത് നൂല് ഉൽപ്പാദിപ്പിക്കാനാണ്. യന്ത്രത്തറി ഉപയോഗിക്കുന്നത് എന്തിനാണ്? തുണി ഉൽപ്പാദിപ്പിക്കാനാണ്. അടുത്തത് യന്ത്രവൽക്കരണത്തിൻ്റെ ഫലമായി കൂടുതലായി ഉൽപ്പാദിപ്പിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. ഓക്കെ, അപ്പോൾ യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് യൂറോപ്യരൊക്കെ നമ്മളെ ഇന്ത്യയിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും എത്തി. ഓക്കെ, തുണി വ്യവസായത്തിന് ആ ഒരു പോയിന്റ്, ആ സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കണം. യൂറോപ്യർ ഇന്ത്യയിൽ എത്തിയതിനുള്ള പ്രധാന കാരണം യന്ത്രവൽക്കരണമാണ്. അത് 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 കാരണം കുറേ തുണികൾ അവരുണ്ടാക്കി. ആ തുണികളൊക്കെ വിറ്റഴിക്കാൻ ഏതെങ്കിലും ഒരു സ്ഥലങ്ങൾ അവർ കണ്ടുപിടിക്കണം. അങ്ങനെയാണ് ഇന്ത്യയിലെത്തിയത്. തുണി വ്യവസായത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. അത് ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതുപോലെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റും, യന്ത്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ എത്തിച്ച് വിറ്റഴിച്ചു. അതായത് അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ നിന്ന് യൂറോപ്പിൽ അവർ തുണികൾ ഉണ്ടാക്കി. എന്നിട്ട് ആ തുണികൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് വിറ്റു. അടുത്തത് യൂറോപ്യർ. ഭൂമിയിലെ ഏഴ് വൻകരകളിൽ ഒന്നാണ് യൂറോപ്പ്. അപ്പോൾ ഭൂമിയിൽ എത്ര വൻകരകളുണ്ട്? ഏഴ് വൻകര കേട്ടോ. അതിൽ യൂറോപ്പിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ വൻകരയിലുള്ള ജനതയെയാണ് യൂറോപ്യർ എന്ന് വിളിക്കുന്നത്. യൂറോപ്പിൽ നിന്നും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിയവരാണ് പോർച്ചുഗീസുകാർ. ഇപ്പോൾ പോർച്ചുഗൽ എന്ന രാജ്യത്തെ ആൾക്കാരെയാണ് പോർച്ചുഗീസുകാർ എന്ന് പറയുന്നത്. അടുത്തത് ഡച്ചുകാരാണ്. നെതർലാൻഡ്സ് എന്ന് പറയുന്ന രാജ്യക്കാരെയാണ് ഡച്ചുകാർ എന്ന് പറഞ്ഞിരുന്നത്. അടുത്തത് ഇംഗ്ലീഷുകാർ, ഇംഗ്ലണ്ടിലെ ജനങ്ങൾ.
അതുപോലെ ഫ്രഞ്ചുകാർ, ഫ്രാൻസിലെ ജനങ്ങളെയാണ് ഫ്രഞ്ചുകാർ എന്ന് പറയുന്നത്. ഇത്രയും നാല് പേരാണ് പ്രധാനമായിട്ട് ഇന്ത്യയിൽ എത്തിയത്. പിന്നെ ഇന്ത്യയെ കോളനിയാക്കി മാറ്റിയ അവർ ഇവിടെ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ അവരുടെ ദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനിയാക്കി വെച്ചിരുന്നത് ഇംഗ്ലീഷുകാരാണ്. അത് ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ഇന്ത്യയെ ഏറ്റവും കൂടുതൽ കാലം കോളനിയാക്കി വെച്ചിരുന്നത് ഇംഗ്ലീഷുകാരാണ്. അതുപോലെ ഒരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് കൂടി പറഞ്ഞുതരാം. ഇന്ത്യയിൽ ഏറ്റവും കാലം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്ന വിദേശികൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പോർച്ചുഗീസുകാരുമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്ന വിദേശികൾ പോർച്ചുഗീസുകാരാണ്. പക്ഷേ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ കാലം കോളനിയാക്കി വെച്ചിരുന്ന ഇംഗ്ലീഷ് വെച്ചിരുന്നത് ആരാന്ന് വെച്ചിട്ട് വിദേശികൾ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇംഗ്ലീഷുകാരുമാണ്. ഓക്കെ, അടുത്ത പോയിന്റാണ് നോക്കേണ്ടത്. പോളിസ്റ്റർ, നൈലോൺ തുടങ്ങിയ കൃത്രിമ നാരുകളുടെ ഉപയോഗം കൂടുതൽ ഈട് നിൽക്കുന്നതും ചെലവ് കുറഞ്ഞതുമായ വസ്ത്രനിർമ്മാണത്തിന് സഹായിച്ചു. ഓക്കെ, അപ്പോൾ കൃത്രിമ നാരുകൾക്ക് ഉദാഹരണങ്ങളാണ് പോളിസ്റ്റർ, നൈലോൺ. ഓക്കെ, അപ്പോൾ അത് കൂടുതൽ ഈട് നിൽക്കുന്നതാണ്, അതിൻ്റെ പ്രത്യേകതകൾ ചോദിക്കാം, ചെലവ് കുറഞ്ഞതാണ്. ഓക്കെ, വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നു. ഇനി പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. പ്രകൃതിദത്ത നാരുകൾ ജന്തുക്കളിൽ നിന്ന് ഉദാഹരണം പറയുന്നുണ്ട്. ചെമ്മരിയാടിൽ നിന്ന് കമ്പളി നാരും പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ടിൻ്റെ നാരും നിർമ്മിക്കുന്നു. സസ്യങ്ങളിൽ നിന്ന് ഉദാഹരണം പരുത്തി, ചണം ചെടികളിൽ നിന്ന് യഥാക്രമം പരുത്തി നാരും ചണനാരും നിർമ്മിക്കുന്നു. അടുത്തത് കൃത്രിമ നാരുകൾ. പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഓർത്തിരിക്കണേ, പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതി പ്രകൃതിദത്ത നാരുകളേക്കാൾ കൃത്രിമ നാരുകൾ ഉപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചെലവ് കുറവാണ്. ഓക്കെ, അപ്പോൾ കൃത്രിമ നാരുണ്ടാക്കുന്നതിനാണ് ചെലവ് കുറവുള്ളത്. പെട്ടെന്ന് ചുളിവുണ്ടാവില്ല, അതും കൃത്രിമ നാരിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട് പോളിസ്റ്റർ, നൈലോൺ, റയോൺ, ഇതൊക്കെ കൃത്രിമ നാരുകൾക്ക് ഉദാഹരണമാണ്. അടുത്തത് നമ്മുടെ ചാന്നാർ ലഹള നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഒരു വില എല്ലാ സ്ത്രീകൾക്കും, തിരുവിതാംകൂറിലെ എല്ലാ സ്ത്രീകൾക്കും, എല്ലാ ചാന്നാർ സ്ത്രീകൾക്കും, എല്ലാ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും മാറ് മറയ്ക്കാനുള്ള അവകാശം കൊടുത്തുകൊണ്ടൊരു വിളംബരം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഒരു വിളംബരത്തിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന പോയിന്റ്സ് പറയുന്നത്, തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണിത്. അപ്പോൾ ഈ ഒരു വിളംബരം പുറപ്പെടുവിച്ച ഡേറ്റ് കൂടി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ജൂലൈ ഇരുപത്താറാണ്. അത് പി എസ് സി ചോദിക്കുന്ന ഡേറ്റാണ്, ജൂലൈ ഇരുപത്തി ആറ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തി ആറ്. പുറപ്പെടുവിച്ച രാജാവും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പന്ത്രണ്ട് തിരു എന്താണ് തിരുവിതാംകൂർ രാജാക്കന്മാരാണുള്ളത്. അതിൽ രണ്ട് മാർത്താണ്ഡവർമ്മമാർ വരുന്നുണ്ട്. ഓക്കെ, അതിൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഇവിടെ ഈ ഒരു വിളംബരം പുറപ്പെടുവിച്ചിട്ടുള്ളത്. അത് ഓർത്തിരിക്കണം.
പിന്നെ അടുത്ത പോയിന്റ് തിരുവിതാംകൂർ. തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. അതൊന്ന് ഓർക്കണം, ഓർത്തിരിക്കണം. പതിനൊന്ന് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിച്ചത്. ഓക്കെ, അപ്പോൾ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതി എന്നുള്ള ആലോചിച്ച് ആലോചിച്ചിരിക്കണം. അതുപോലെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് മാർത്താണ്ഡവർമ്മമാരുണ്ട് എന്ന് പറഞ്ഞത്. ഒന്ന് ഇതാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഈ ഒരു വിളംബരം പുറപ്പെടുവിച്ചത് ചാന്നാർ ലഹളയായിട്ട് ബന്ധപ്പെട്ടിട്ട്, മാറുമറയ്ക്കാനുള്ള അവകാശം എല്ലാ സ്ത്രീകൾക്കും കൊടുത്തിട്ട്, എല്ലാ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും കൊടുത്തിട്ട്. ഇനി തിരുവിതാംകൂറിലെ ഒരു രാജ്യഭരണം തുടങ്ങി വെച്ച എന്താണ് പന്ത്രണ്ട് രാജാക്കന്മാരിലെ ആദ്യത്തെ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാന രൂപീകരണം. ഓക്കെ, ആ ഒരു വർഷം ആലോചി ഓർത്തിരിക്കണം. കേരള സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാണ് നമുക്കറിയാം. ഈ നാട്ടുരാജ്യം കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായി, ഏത്? തിരുവിതാംകൂർ. ഇനി മേൽമുണ്ട് സമരം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ, ആ ഒരു നൂറ്റാണ്ട് ഓർത്തിരിക്കണം, പത്തൊമ്പതാം നൂറ്റാണ്ടാണോ പതിനെട്ടാം നൂറ്റാണ്ടാണോ എന്നൊക്കെ ചോദിക്കാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം, അല്ലെങ്കിൽ ചാന്നാർ ലഹള എന്നൊക്കെ പറയാം. അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ ഇതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിൽ ഒന്നാം ചാന്നാർ ലഹള ഉണ്ടായിരുന്നു. ഓക്കെ, രണ്ടാം ചാന്നാർ ലഹളയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് സമയത്തുണ്ടായത്. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങളും കൂടി എക്സ്ട്രാ ആയിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിൽ ഒന്നാം ചാന്നാർ ലഹള, രണ്ടാം ചാന്നാർ ലഹളയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് സമയത്തുണ്ടായിരുന്നത്. ഇനി സ്വദേശി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് എന്നാണെന്നുള്ളൊരു ചോദ്യം വരാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴ്. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. ഓക്കെ, ആ ലക്ഷ്യം ഓർത്തിരിക്കണം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ആചരിച്ചു വരുന്നു. ഓക്കെ, അപ്പോൾ ഓഗസ്റ്റ് ഏഴിൻ്റെ പ്രത്യേകത ദേശീയ കൈത്തറി ദിനമാണ്. പിന്നെ പുതിയൊരു, അത് എന്ന് മുതലാണ് തുടങ്ങിയത്? രണ്ടായിരത്തി പതിനഞ്ച് മുതൽ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വേറൊരു പ്രത്യേകതയും കൂടി ഓഗസ്റ്റ് ഏഴിനുണ്ട്. എന്താണ്? നമ്മളെ നീരജ് ചോപ്രയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓഗസ്റ്റ് ഏഴ് ജാവലിൻ, ദേശീയ ജാവലിൻ ദിനം കൂടിയാണ്. ഇനി ഖാദി പ്രസ്ഥാനം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. ഓക്കെ, ആ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ഖാദി പ്രസ്ഥാനം ആരംഭിച്ചത് ഗാന്ധിജിയാണ്.
അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദമുയർന്നു. ഖാദി പ്രസ്ഥാ ഖാദി വസ്ത്രത്തിൻ്റെ പ്രചാരം ഇന്ത്യയിലെമ്പാടും വ്യാപകമായി. ഓക്കെ, അപ്പോൾ ഖാദി പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഗാന്ധിജി. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.